നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് ഞാനൊരു ഓട്ടുപോളയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, കൂടെ കടലക്കറിയും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ? പോകാം വീഡിയോയിലേക്ക്.
ഇത് ഓട്ടുപോള ഉണ്ടാക്കാൻ വേണ്ടിയിട്ടില്ല ഞാൻ സാധനങ്ങൾ എടുത്ത് വെച്ചതാണ്. ഇതൊരു 1.5 ഗ്ലാസ് അരി ഞാൻ ഇന്നലെ രാത്രി കിടക്കുമ്പോഴേ കുതിരാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ കഴുകി എടുത്തിട്ട് വന്നതാണ്. പിന്നെ കുറച്ച് തേങ്ങാണ്ട്, ഉപ്പ്, കുറച്ചും ജീരകം. ഇത്ര സാധനം നമുക്ക് ഓട്ടുപോള ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ളൂ. ഇത് പച്ചരിയിൽ ഒന്നിച്ച് റേഷൻ അരിയിൽ പുഴുക്കലരി ലേശം കൂട്ടുന്നുണ്ടോ ചേർക്കാം. പക്ഷേ എനിക്ക് മിക്സിയിൽ അരച്ചെടുക്കാൻ കുറച്ചും ബുദ്ധിമുട്ടാണ് രണ്ടും കൂടി ഒന്നിച്ചിടുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പച്ചരി മാത്രമേ എടുത്തിട്ടുള്ളൂ. റേഷൻ അരിയും കൂടി ചേർക്കുന്നുണ്ടോ ചേർക്കാം, അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും ചോറ് ചേർക്കുന്നുണ്ടെങ്കിൽ അതും ചേർക്കാം. പക്ഷേ ഞാനിതിപ്പോൾ പച്ചരിയും തേങ്ങയും മാത്രമേ അരച്ചെടുക്കുന്നുള്ളൂ. അപ്പോൾ ഒന്ന് ഇതെല്ലാം കൂടിയിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇനി അരച്ചെടുത്തതിന് ശേഷം നമുക്ക് ഓട്ടുപോള ചൂടാൻ തുടങ്ങാം. ഓട്ടുപോള ചൂടാൻ വേണ്ടി ഞാനൊരു ഓട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരട്ടെ, എന്നിട്ട് നമുക്ക് ഓട്ടുപോള ഉണ്ടാക്കാം. ഇത് ഞാൻ ഓട്ടുപോളക്കുള്ള അരി അരച്ചെടുത്ത് വന്നിട്ടതാണ്. കുറച്ച് ലൂസാക്കിയിട്ടാണ് ഞാൻ ഇതെടുത്തിട്ടുള്ളത്. ഇത് പച്ചരി മാത്രമായതുകൊണ്ട് നമ്മൾ കുറച്ച് ലൂസാക്കിയിട്ട് എടുക്കണം. ഇതിലൊന്നിച്ച് പുഴുക്കലരി ചേർക്കുന്നുണ്ട് എങ്കിൽ ഇത്ര ലൂസാക്കി എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഒരു വട്ടം അപ്പം ചുട്ടതിന് ശേഷം ആ അപ്പം എങ്ങനെയുണ്ടെന്ന് അറിഞ്ഞതിന് ശേഷം കുറച്ചും വെള്ളം കൂട്ടി ലൂസാക്കിയാൽ മതി. പക്ഷേ പച്ചരി മാത്രമാകുമ്പോൾ നമ്മൾ കുറച്ച് ലൂസിൽ തന്നെ എടുക്കണം, എന്നെങ്കിലേ ആ അപ്പത്തിനൊരു നല്ലൊരു ഇത് കിട്ടുള്ളൂ. മറ്റേ അത് ഭയങ്കര കട്ടിയായിട്ട് ഹാർഡായിട്ടിരിക്കും. അപ്പോൾ നമ്മൾ ഓട് ചൂടായി വരുന്ന സമയത്ത് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഓട് ചൂടായി വന്നിട്ടുണ്ട് നല്ലോണം. നമുക്കിതിനൊന്ന് ഇതിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു കയ്യിൽ മതി. എന്നിട്ട് അടച്ചു വെക്കാം. ഇനി തീയൊന്ന് കുറച്ചും കുറച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ ഓട്ടുപോള ആയി വന്നിട്ടുണ്ട്. നമുക്കിതിനൊന്ന് ചുള്ളി എടുത്ത് നോക്കാം. നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അടിവശമെല്ലാം നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള ബാക്കിയുള്ള അരിയും കൂടി നമുക്കിതുപോലെ ഒന്ന് ചുട്ടെടുക്കാം. നമ്മളെ ഓട്ടുപോള നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇതിന്റെ പിറകുവശമൊന്നും കരിഞ്ഞിട്ടൊന്നും ഉണ്ടാവില്ല, കണ്ടില്ലേ? ഇതാ ചൂടുണ്ട്. നമുക്ക് ചായക്കുള്ള ഓട്ടുപോള ചുട്ട് കഴിഞ്ഞു. ഒരു ഓട്ടുപോള അടുപ്പത്തും കൂടി ഉണ്ട്. ഞാനൊരു വലിയ ഓട്ടുപോളയാണ് ആക്കിയത്. ഇത് വറുത്തതൊന്നും അല്ല കേട്ടോ. ഇത് കണ്ടില്ലേ ഇങ്ങനെ പൊങ്ങി കിടക്കുന്ന ഇങ്ങനെ കണ്ടല്ലേ? ഇതാ ഒരു നടു ഇങ്ങനെ പൊങ്ങി വരും. ചെറിയതാകുമ്പോൾ അങ്ങനെ കാണുന്നില്ല, ഇത് വലുതാകുമ്പോൾ നന്നായി കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ കടലക്കറിയും കൂടി ഒഴിച്ചിട്ടാണ് ചായ കുടിക്കുന്നത്. പിന്നെ ഈ കടലക്കറി ഉണ്ടാക്കുന്നതിന്റെയും കൂടി കൂട്ട് ഞാൻ പറയാം കേട്ടോ. ഇത് ഞാൻ ഇന്നലെ കടല കുതിർത്തിട്ടുണ്ടായിന്. ഇന്നലെ കടല കുതിർത്തതിലേക്ക് ഇന്നിപ്പോൾ രാവിലെ 2 പച്ചമുളകും ഒരു സവാളയെല്ലാം കൂടി അരിഞ്ഞിട്ട് ഒന്ന് വേവിച്ചെടുത്തു. വേവിച്ചെടുത്തിട്ട് അതിലേക്ക് തേങ്ങയും ജീരകവും കറിവേപ്പിലയും കൂടിയിട്ടൊന്ന് വറുത്തെടുത്തു. വറുത്തെടുത്ത് അതിനെ മാറ്റി വെച്ചിട്ട് അതേ ചട്ടിയിലേക്ക് തന്നെ ഒരു തക്കാളി, ഒരു 7 ചെറിയ ഉള്ളി, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി ഇതെല്ലാം കൂടിയിട്ടൊന്ന് വഴറ്റിയിട്ട് ഈ തേങ്ങയും ഇതും ഈ വഴറ്റിയ തക്കാളി ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് അരച്ചെടുത്തതാണ്. അതിലേക്ക് നമ്മൾ അരച്ച് എടുക്കാനാകുന്ന സമയത്ത് ഒരു 2 അല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്തിട്ടുള്ള അരവിൽ ഇതിനൊന്ന് തിളപ്പിച്ചെടുത്ത കറിയാണിത്. കടലക്കറിയിലെ കൂട്ട് മനസ്സിലായല്ലോ. അപ്പോൾ ഈ കടലക്കറിയും ഓട്ടുപോളയും കൂട്ടിയിട്ട് ഞാനൊന്ന് ചായ കുടിക്കുന്നു. കടലക്കറിയും ഓട്ടുപോളയും കൂട്ടിയിട്ട് ചായ കുടിക്കുന്നു കേട്ടോ. കറി നല്ലോണമായി. സംസാരിച്ചുകൊണ്ട് കറി ഒഴിക്കുമ്പോൾ ഒരുപാട് കറിയായി, സാരമില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.